Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് U D F M L എയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
സർക്കാരിനെയും എല്ലാ അധികാരികളെയും ശപിച്ചുകൊണ്ടായിരുന്നു. വാദങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ യു ഡി എഫ് പുല്ലൂറ്റ് മേഖലാ കമ്മിറ്റിക്ക് അർപ്പിക്കണമേ എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാ- നിലപാടിൽ പ്രതിഷേധിച്ച് ബഹുജന പ്രക്ഷോഭം, വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയുമാണ് ഈ വാഹനത്തിന് പിറകിലൂടെ കടന്നു വരുന്നത്. നിങ്ങൾക്കറിയാം, കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന ഏതൊരാളും കുറച്ചു കാലങ്ങളായി അധികാരികളെയും എം എൽ
കൊടുങ്ങല്ലൂർ തൃശൂർ പാതയിലെ പുല്ലൂറ്റ് പാലം മുതൽ കരൂപ്പടന്ന പാലം വരെയുള്ള തകർന്ന റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ advocate V R Sunilkumar M L എയുടെ വസതിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നാരായണമംഗലം സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് എം എൽ എയുടെ വീടിന്റെ അൻപത് മീറ്ററിനകലെ പോലീസ് തടഞ്ഞു.
കൊടുങ്ങല്ലൂർ തൃശൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ അധികാരികളുടെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് വമ്പിച്ച ബഹുജന പ്രക്ഷോഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് എം എൽ എയുടെ വസതിക്ക് സമീപം നടന്ന ധർണ K P C C general secretary T U Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരു പ്രതിഷേധം നടത്തിയിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ഒരു എം എൽ എ ഈ കൊടുങ്ങല്ലൂരുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ പാർട്ടിക്കാർ പോലും പറയും, ഞങ്ങൾക്കറിയില്ല ആ എം എൽ എ. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് വീട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ട്രെയിനിൽ വെച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പരിചയപ്പെട്ടു. അദ്ദേഹം സി പി ഐക്കാരനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സി പി ഐ ആണ്, പാർട്ടി മെമ്പറാണ്, സാറിന്റെ വീട് എവിടെയാണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, കൊടുങ്ങല്ലൂരാണ്. ആ കൊടുങ്ങല്ലൂര്, ആ ചെറുക്കന്റെ കാര്യം പോക്കാ എന്ന് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു സി പി ഐക്കാരൻ നമ്മളോട് പറയുകയാണ്. അത്രയും അവക്ഷയത്തിൽ കൂടിയാണ് നമ്മുടെ എം എൽ എ പോകുന്നത്. വ്യക്തിപരമായി എനിക്കൊരു അഭിപ്രായ വ്യത്യാസം അദ്ദേഹത്തിനോടില്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന പേരിൽ നാടിന്റെ വികസനവും നാടിന്റെ പ്രശ്നങ്ങളും തിരിച്ചറിഞ്ഞ് അതിൽ ഇടപെടാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ നഷ്ടപ്പെട്ടിരിക്കുന്നു നമ്മുടെ എം എൽ എക്ക് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വി കെ രാജന്റെ മകനാണെന്ന് പറയാം, പക്ഷേ വി കെ രാജന്റെ ഒരു ഗുണവും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിനെതിരെയുള്ള ഈ പ്രതിഷേധം വ്യക്തിപരമായി സുനിലിനെതിരെയുള്ള പ്രതിഷേധമല്ല. ഇത് നാട്ടിലെ ഗവൺമെന്റ്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്ന് ചോദിക്കാം. കേരളത്തിലെ ഭരണം ആർക്ക് വേണ്ടിയാണ്? എട്ട് വർഷം മുമ്പ് കേരളത്തിലെ ജനങ്ങളോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്, ഞങ്ങൾ ഭരിക്കുന്ന അഞ്ചു വർഷക്കാലം കേരളത്തിൽ സ്ത്രീ സുരക്ഷ, കേരളത്തിൽ വിലക്കയറ്റമില്ലായ്മ, കേരളത്തിലെ ക്രിമിനൽ ആക്ടിവിറ്റീസിനെതിരെയുള്ള നടപടികൾ ഒക്കെ ഞങ്ങൾ പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഒരു ഗവൺമെന്റ് ഭരിക്കുന്നു. എട്ട് വർഷമായി നമ്മുടെ ഗവൺമെന്റ്. ആർക്ക് വേണ്ടിയായി ഗവൺമെന്റ് ഭരിക്കുന്നത്? സഖാവ് പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടി ഒരു ഗവൺമെന്റ് ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യ ചിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. മരുമകന് വേണ്ടി, മകൾക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ഭരണം നടത്തുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ.
മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. നൌഷാദ് വാളൂർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Jineesh, E S Sabu, A R Ramadas, Hakeem Iqbal, Shaheen K Moideen, T A Noushad, Yusuf Padiyath, Suja Joy, Maya Ramachandran, K G Muraleedharan, K K Chitrabhanu, P U Suresh Kumar, Jaseel Alankarath, Kavitha Madhu, Xavier Panketh, M S Muzammil, Dilshan Kottekkat, Sanil Sathyan, K S Kamaruddin, Hakeem Iqbal തുടങ്ങിയവർ സംസാരിച്ചു. നാരായണമംഗലത്ത് D C C general secretary T M Nasar ഉദ്ഘാടനം ചെയ്തു. സി എസ് തിലകൻ അധ്യക്ഷത വഹിച്ചു. E S Siraj, K P Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു.